നമസ്കാരം. പ്രധാന വാർത്തകൾ.
കെ രാധാകൃഷ്ണൻ എം പി ഇന്ന് ഹാജരാകില്ല. കരുവന്നൂർ കേസിൽ ചോദ്യം ചെയ്യലിനായി കെ രാധാകൃഷ്ണൻ എം പി ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരാകില്ല. അമ്മയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കണം എന്നതിനാൽ ഇ ഡിയോട് സാവകാശം തേടും. കെ രാധാകൃഷ്ണൻ ചേലക്കരയിലാണ് ഇപ്പോഴുള്ളത്. ഭൂസ്വത്ത്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ സഹിതം ഹാജരാകാനായിരുന്നു ഇ ഡിയുടെ നിർദ്ദേശം. കരുവന്നൂർ ഇടപാടുകളുടെ സമയത്ത് സി പി എം ജില്ലാ സെക്രട്ടറിയായിരുന്നു കെ രാധാകൃഷ്ണൻ. അങ്കണവാടി ജീവനക്കാരുടെ രാപ്പകൽ സമരം ഇന്നു മുതൽ. പങ്കെടുക്കുന്നവർക്ക് ഓണറേറിയമില്ല. വേതന വർധനവ് അടക്കമുന്നയിച്ച് ഇന്റർനാഷണൽ അങ്കണവാടി എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ഇന്ന് രാപ്പകൽ സമരം ആരംഭിക്കും. ഇതിന് പിന്നാലെ സമരത്തിൽ പങ്കെടുക്കുന്ന ജീവനക്കാർക്ക് ഓണറേറിയം നൽകേണ്ടതില്ല എന്ന ഉത്തരവുമായി വനിതാ ശിശുവികസന ഡയറക്ടർ രംഗത്തെത്തി. ജീവനക്കാർ സമരത്തിലേർപ്പെട്ടാലും കുട്ടികൾക്ക് ഫീഡിംഗ് ഇന്ററപ്ഷൻ ഉണ്ടാവാതിരിക്കാൻ അങ്കണവാടികൾ അടച്ചിടരുതെന്നും ഉത്തരവിലുണ്ട്. പ്രീ സ്കൂൾ വിദ്യാഭ്യാസം നിഷേധിക്കൽ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഫോർട്ടി ഫൈവിന്റെ ലംഘനമാണെന്നും ആയതിനാൽ പ്രീ സ്കൂൾ പഠനം നിലയ്ക്കുന്ന രീതിയിൽ സമരം ചെയ്യുകയാണെങ്കിൽ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. യാത്രക്കാരുമായി പോയ K S R T C bus മുക്കത്ത് മറിഞ്ഞു. പതിനഞ്ച് പേർക്ക് പരിക്ക്. കോഴിക്കോട് നിന്ന് കൂമ്പാറയ്ക്ക് പോവുകയായിരുന്ന K S R T C bus മറിഞ്ഞാണ് അപകടം. മുക്കത്താണ് ബസ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിൽ ഇരുപതോളം യാത്രക്കാരുണ്ടായിരുന്നു. ഡ്രൈവറും കണ്ടക്ടറും ഉൾപ്പെടെ പതിനഞ്ച് പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ Mukkam K M C T medical കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബസ് അമിത വേഗത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നതെന്ന് യാത്രക്കാർ പറഞ്ഞു. പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല. വീട്ടമ്മയ്ക്ക് നേരെ ഗുണ്ട ആക്രമണം, ഗുരുതര പരിക്ക്. കൊച്ചിയിൽ വീട്ടമ്മയെ ലഹരി സംഘം വീട്ടിൽ കയറി ആക്രമിച്ചു. സി പി എം പ്രാദേശിക നേതാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ആക്രമണം നടന്നതെന്ന് വീട്ടമ്മയുടെ കുടുംബം ആരോപിക്കുന്നു. മുളവുകാട് മത്സ്യം ഫാം നടത്തുന്ന വീട്ടമ്മയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. കുടുംബത്തിന് ഭീഷണിയുണ്ട് എന്നും വീട്ടമ്മയുടെ ഭർത്താവ് പറഞ്ഞു. ലഹരി സംഘത്തിന്റെ സഹായിയായ സി പി എം പ്രാദേശിക നേതാവ് തങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നും ഇദ്ദേഹം പറയുന്നു. പോലീസിനെ അറിയിച്ചിട്ട് ഇടപെട്ടില്ലെന്നും ആരോപണമുണ്ട്. സെക്രട്ടേറിയറ്റ് ഉപരോധിക്കാൻ ആശമാർ, നാല് ഗേറ്റും വളയും. സമരം പൊളിക്കാൻ സർക്കാർ നീക്കം. സമരം ഒരു മാസം പിന്നിട്ടതിന് പിന്നാലെ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കാൻ ആശാപ്രവർത്തകർ. രാവിലെ ഒൻപത് മുപ്പതിന് സെക്രട്ടേറിയറ്റ് നാല് ഗേറ്റും ആശമാർ ഉപരോധിക്കും. വിവിധ സന്നദ്ധ സംഘടനകളും ഉപരോധ സമരത്തിന്റെ ഭാഗമായേക്കും. വേതന വർധന അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം മുപ്പത്തിയഞ്ച് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് ഉപരോധ ദിവസം നടക്കാനിരിക്കെ നാഷണൽ ഹെൽത്ത് മിഷന്റെ ഏകദിന പരിശീലന പരിപാടിയും സർക്കാർ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം സമരം പൊളിക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നതെന്നാണ് ആശമാരുടെ ആരോപണം. എൻ എച്ച് എം ഭരണകക്ഷിയുടെ ചട്ടമാകരുതെന്നും പാലിയേറ്റീവ് പരിശീലന പരിപാടി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.